ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ആദ്യം തന്നെ എല്ലാ കൂട്ടുകാർക്കും എന്റെ റമദാൻ മുബാറക്ക്. ഇന്ന് റമദാൻ ഒന്നല്ലേ, അതുകൊണ്ട് തന്നെ ഞാനിതാ നേരത്തെ തന്നെ ഇന്ന് കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു 3 മണി ആയിട്ടുള്ളൂ കേട്ടോ. നല്ല വെയിലാണ് കേട്ടോ പുറത്ത്. കുക്കിങ്ങും വീഡിയോ എടുക്കലും കൂടി നടക്കണമെങ്കിൽ നേരത്തെ തന്നെ കിച്ചണിൽ കയറിയാലാണ് കേട്ടോ പറ്റുള്ളൂ. പിന്നെ ഇതാ ആദ്യം വന്നിട്ട് ഇന്ന് പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനുള്ള മാവിനൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. പിന്നെ മക്കളൊക്കെ ഉറങ്ങുകയാണ് കേട്ടോ. ഫസ്റ്റ് നോമ്പായതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട്. അങ്ങനെ പത്തിരിയൊക്കെ പരത്തിയെടുത്ത് പിന്നെ ഞാൻ അതിനേക്കൊന്ന് വേഗം ചുട്ടെടുക്കുകയാണ് കേട്ടോ. പിന്നെ പത്തിരി പരത്തണതും കുഴക്കണതിനൊന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എന്റെ ഓർഡർ കണ്ടു കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് മതിയായിട്ടുണ്ടാവും. അങ്ങനെ എന്റെ പത്തിന്റെ പണിയൊക്കെ ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് സമൂസ ഉണ്ടാക്കണം. പിന്നെ ഇതാ ഷമാമാണ് കേട്ടോ ജ്യൂസ് അടിക്കാൻ കിട്ടിയിട്ടുള്ളത്. അതിന് ജ്യൂസ് അടിച്ചെടുക്കണം. പിന്നെ ഇതാ ചിക്കൻ കറി ഉണ്ടാക്കണം. അതിനുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ആദ്യം ഞാൻ സമൂസയ്ക്കുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്ത്. ഗ്രീൻ പീസിനെ ഞാനൊന്ന് പകുതി വേവാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പൊട്ടറ്റോ, ബീട്രൂട്ട്, ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അതവിടെ വേകുമ്പോഴേക്കും ഞാനൊരു ചീൻചട്ടി അടുപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഒരു സബോള ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിന്റെ പേസ്റ്റ് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായി അതിന്റെ പച്ചമണം പോണവരൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച വെജിറ്റബിൾ ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് എരിവിനാവശ്യമുള്ള കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നോമ്പായതുകൊണ്ട് ഉപ്പ് നോക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാനിട്ടതൊക്കെ പിന്നെ കറക്റ്റായിരിക്കും കേട്ടോ. എനിക്ക് എപ്പോഴും ഉപ്പ് കുറവോ കൂടുതലൊന്നും ആലില്ല. അങ്ങനെ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മല്ലിയില കൂടി ഇട്ട് കൊടുത്താൽ അതൊക്കെ റെഡിയാക്കുമ്പോഴേക്കൊക്കെ പോയിട്ട് ചിക്കനൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന്ന് കുറച്ചെടുത്തൊരു കറി ഉണ്ടാക്കുകയാണ്. ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിക്ക് വെച്ചു കേട്ടോ. എല്ലാം ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ മക്കളൊന്നും എണിച്ചിട്ടില്ലല്ലോ. പിന്നെ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കലാണെന്ന് വെച്ചാൽ നടക്കൂല. ഇതിപ്പോൾ സിമ്പിളായിട്ടുള്ള ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ കഴുകിയെടുത്തു. പിന്നെ അതിലേക്ക് നമ്മുടെ സബോളയും തക്കാളി ഇട്ട് കൊടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിന്റെ പേസ്റ്റ് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടി നമ്മൾ ലാസ്റ്റാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് നമ്മുടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് കൈ വെച്ചിട്ട് നമുക്ക് നന്നായി ഇതൊന്ന് തിരുമ്പി യോജിപ്പിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ വെക്കുന്നത് അതിലേക്ക് അത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതിനെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇനി ഇതിലേക്ക് നമ്മൾ പൊട്ടറ്റോ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. നമ്മുടെ കറി ഒന്ന് പകുതി വേവാകുമ്പോഴാണ് കേട്ടോ നമ്മൾ പൊട്ടറ്റോ ഇട്ട് കൊടുക്കുകയുള്ളൂ. അങ്ങനെ അതവിടെ അടുപ്പിലേക്ക് വെച്ചിട്ട് മൂടി കൊടുത്തിട്ടുണ്ട്. അത് ഇനി നമ്മൾ ചിക്കൻ കറി തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. നമ്മൾ പത്തിരിയല്ലേ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചിട്ടുള്ള ചിക്കൻ കറി അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വേഗം പോയിട്ട് തേങ്ങക്കൊന്ന് ചെറിയ അരച്ചെടുക്കുകയാണ്.
ഞാൻ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കുമ്പോഴേക്കും മോള് പിന്നെ സമൂസയൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് എടുക്കുന്നുണ്ട്. കാരണം ഞാൻ ഗ്യാസിൻ്റെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കൻ ദാ പകുതി വേവായിട്ടുണ്ട്. പിന്നെ ഞാനിത് അതിലേക്ക് പൊട്ടറ്റോ ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് ഗരം മസാലപ്പൊടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ അളവൊന്നും ഞാൻ പറയില്ല, നമ്മൾ കറി എത്ര വേണോ വെക്കണത് അതിനനുസരിച്ച് വേണം കേട്ടോ ഇത് ഇട്ട് കൊടുക്കാൻ. നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ കറിക്ക് നല്ല മണം ഉണ്ടാകുക. ഇനി നമ്മളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പൊട്ടറ്റോ വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോഴേക്കും ഞാനതാ പോയിട്ട് ഷമാമൊന്ന് വേഗം ജ്യൂസ് അടിക്കുകയാണ്. നല്ല പഴുത്ത ഷമാമാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഷമാമിനൊക്കെ ചെറുതായി കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ജ്യൂസൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ തണ്ണിമത്തൻ സ്കോഷ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടും കൂടെ ജ്യൂസ് ഉണ്ടാക്കണം. പിന്നെ മോള് പറഞ്ഞു ഞാനത് ഉണ്ടാക്കിയെടുക്കാം, അമ്മ വേഗം ചിക്കൻ കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുത്തോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തേങ്ങ അരച്ചതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കറി ഒന്ന് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ വെളിച്ചെണ്ണ. എന്നിട്ട് നമ്മൾ വലിയ ജീരകമില്ലേ അതൊന്ന് ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ചെറിയുള്ളി ഇട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. കുറച്ച് കറുവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. അതവിടെ മൂത്ത് വരുമ്പോഴേക്കും ഞാനത് ആ തണ്ണിമത്തനൊക്കെ ഒന്ന് വേഗം കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ തണ്ണിമത്തനെ കട്ട് ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഞാനിത് ആ 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാൻ കേട്ടോ. എന്നിട്ട് നമ്മുടെ കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കറിക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടിപൊളി കറിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി റെഡിയായി. അങ്ങനെ കറി റെഡിയായതിന് ശേഷം പിന്നെ ഞാൻ അടുപ്പിൽ തന്നെ സമൂസയും കൂടി അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. സമൂസ ഷീറ്റ് ഞാൻ നേരത്തെ ഇവിടെ ഉണ്ടാക്കി വെച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ അതവിടെയൊക്കെ നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാനിതാ പത്തിരിയും കറിയൊക്കെ അങ്ങോട്ട്, അനിയൻ്റെ വീട് അപ്പുറത്താണല്ലോ, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം, അവിടെയാണ് വാപ്പിയമ്മയൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഇതാ അവർക്ക് എല്ലാവർക്കും ഉള്ള പത്തിരിയും കറിയൊക്കെ ഞാനിതാ ആക്കി കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ അതൊക്കെ ആക്കിയിട്ട് പിന്നെ മോളുടെ അടുത്ത് അത് കൊണ്ടു കൊടുക്കാൻ പറയാണ് കേട്ടോ. പിന്നെ അവൾ തന്നെ പറയാണ് സമൂസയും കൂടി ആയിട്ട് കൊണ്ടു കൊടുക്കാമെന്ന്. പിന്നെ ഞാനത് അവിടെ തന്നെ വെച്ചിട്ട് വേഗം സമൂസ ഉണ്ടാക്കാൻ തന്നെ നിന്നു കേട്ടോ. സമൂസ ആയതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, മറ്റുള്ള സ്നാക്സ് പോലെയല്ലല്ലോ. അങ്ങനെ സമൂസ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇക്ക നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാനിതാ ഫ്രൂട്ട്സിനെയൊക്കെ ഒന്ന് വേഗം കട്ട് ചെയ്തെടുക്കുകയാണ്. അവർക്കുള്ള തണ്ണിമത്തനും കാരക്ക ഈത്തപ്പഴമൊക്കെ ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടെ അങ്ങോട്ട് കൊണ്ടു കൊടുക്കണം. അപ്പോഴേക്കും നോമ്പ് തുറക്കാനുള്ള സമയമൊക്കെ ആകാനായിട്ടുണ്ട്. പിന്നെ അവർക്കുള്ളതൊക്കെ ഒന്ന് വേഗം കൊണ്ടു കൊടുക്കാൻ പോവുകയാണ്. അതൊക്കെ കൊണ്ടു കൊടുത്തിട്ട് വന്നിട്ട് പിന്നെ എല്ലാവരും കൂടെ ഇവിടേക്കുള്ളതും കൂടി അങ്ങോട്ട് എടുത്ത് വെക്കുകയാണ്. ഞാൻ ഫുഡെല്ലാം എടുത്ത് വെക്കുമ്പോഴേക്കും പിന്നെ പാത്രം കഴുകാനൊക്കെ മോള് കഴുകി തരികയാണ് കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം എടുത്ത് വെച്ച് കുറച്ച് സമയത്തിനുള്ളിൽ ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളത് എല്ലാവരും കൂടെ നോമ്പൊക്കെ തുറക്കുകയാണ്.
അപ്പോൾ അത്രയൊക്കെയല്ലേ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഞാൻ ഇനിയും വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.